ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എന്തുണ്ട് വിശേഷം? ഞാനേ ചോറെടുക്കാൻ പോവാണേ. പപ്പയെ നോക്കിയിരുന്നിട്ട് എനിക്ക് വിശക്കുന്നു. ഇനി അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെ സ്പെഷ്യലുകളാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. വാ, ഊണെടുക്കാൻ പോവാണേ. ചോറ് അല്ലെങ്കിൽ പപ്പ ഷൂട്ട് ചെയ്യാൻ വരുന്നതാണെന്ന്. പപ്പ എന്നെ എത്താത്തതുകൊണ്ട് കണ്ടോ. ചോറ്, ചോറ് എന്നറിയാമോ? അവിയൽ, തൈരൊഴിച്ച് വെച്ച അവിയൽ കേട്ടോ. അവിയൽ, പിന്നെ തേങ്ങ അരച്ച് വെച്ച, തേങ്ങയെന്ന് പേരേ ഉള്ളൂ, തേങ്ങ കുറച്ച് അരച്ചുള്ളൂ, തേങ്ങ ഭയങ്കര വിലയായതുകൊണ്ട് തേങ്ങ അരച്ച് വെച്ച അയിലക്കറി. തേങ്ങ അരച്ച് വെച്ച അയിലക്കറി, കൊച്ചയിലയാണ്, അയിലയുടെ പൊടി അയില. എന്താണെന്നറിയാമോ? ക്യാബേജ് തോരൻ. ക്യാബേജ് തോരന്, പിന്നെ മീൻ വറുത്തത്, രസം. ഇത് മെനഞ്ഞാന്ന് വെച്ച രസമാണ്, തീരാറായി. നല്ല ടേസ്റ്റുള്ള രസമാണ് കേട്ടോ. വേണ്ട, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. ചോറ്, രസം, അവിയൽ, ക്യാബേജ് തോരന്, മീൻ വറുത്തത്, അയിലക്കറി, തേങ്ങ അരച്ചത്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചോളൂ. Okay, tata, bye bye. അപ്പോഴേ എല്ലാവരും പോയി കഴിച്ചോളൂ. Okay, tata, bye bye. ഞാനും കഴിക്കട്ടെ, നല്ല വിശപ്പ്. അപ്പോഴേ ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ.
രസവും ഇച്ചിരി അവിയലും ഈ രസവും ഈ ക്യാബേജ് തോരനും ഒരു ഇച്ചിരി മീനും കൂടെ ഇങ്ങനെ അങ്ങോട്ട് അടത്തി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതാ. അടിപൊളി, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആ രസത്തിന് നല്ല കായത്തിൻ്റെ ഇതുണ്ട്, നല്ല ടേസ്റ്റുള്ള കായം രസമാണ്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചോളൂ. Okay, tata, bye bye.